ഹായ് ഹലോ ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്തിട്ട് പെട്ടുപോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പെട്ടു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഇത് അൺബോക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ രണ്ട് ഭാഗത്തു നിന്നായിട്ട് മേടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കവറാണ് കേട്ടോ. ഇതൊരു കവറിലുള്ള മുഴുവൻ സെറ്റാണ്. അപ്പോൾ ഇതെത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ ഞാൻ അവർക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതാ മുല്ലപ്പൂ ബഡ്സും പിന്നെ ജാസ്മിൻ ബഡ്സും പിന്നെ ഇതാ നമ്മുടെ ഈ പാലക്ക മാലൻ്റെ ആ ഒരു ലോക്കറ്റും കൂടെയാണ്. പിന്നെ ഇതാ നമ്മുടെ ഈ രണ്ട് ജെറേനിയം ഫ്ലവറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മൂന്ന് സാധനങ്ങളാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് എന്തായാലും നമുക്കൊരു 50 രൂപ വരും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് മൊത്തത്തിലൊരു എത്രയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ജെറേനിയം ഫ്ലവർ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നമ്മളിപ്പോൾ കുറേ റീൽസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എന്ന് പറയുമ്പോൾ നല്ലൊരു കാണാൻ നല്ല അടിപൊളി കളറുള്ള ഫ്ലവറാണ്. ഞാൻ ഈ ഒരു ഫ്ലവർ മാത്രമാണ്, ഈ ഒരു കളറ് മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വേറെ ഒരു കവറും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ അൺബോക്സ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ രണ്ട് ഭാഗത്തു നിന്നായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും എങ്ങനെയാണ് രണ്ട് ഭാഗത്തു നിന്ന് മേടിച്ചതെന്ന്, എന്തുകൊണ്ടാണ് ഈ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രണ്ട് കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഈ മറ്റേ രണ്ട് വയലറ്റും യെല്ലോവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു വൈറ്റും റെഡും ആണ് കേട്ടോ. ഈ ഒരു സാധനം മാത്രമാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ല. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷേ നമുക്ക് ഫ്ലിപ്കാർട്ട്, മീഷോ അതിലൊന്നും ഞാൻ സെർച്ച് ചെയ്തിട്ടൊന്നും കണ്ടില്ല. പിന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള പേജുകളിലൊക്കെയാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും കളറാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വൈറ്റ്, യെല്ലോ, വയലറ്റ്, റെഡ്, അങ്ങനെ 4 കളറ്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല അടിപൊളി കളറാണ് കേട്ടോ അത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു കാണുമ്പോൾ തന്നെ നല്ലൊരു റോയൽ ലുക്കൊക്കെ കണ്ടാൽ നല്ലൊരു ഷൈനിങ് തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു ബഞ്ച് വന്നിട്ട് നമുക്ക് ഒരു ബഞ്ചിൽ നമുക്കൊരു 10-12 പീസ് കാണും കേട്ടോ. ഓരോ ബഞ്ചസായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു ബഞ്ചാണ് കിട്ടുന്നത്. അതിൽ നമുക്ക് ഓരോ ബഞ്ചിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നിലും ഓരോരോ ബഞ്ചാണ് ഞാൻ കാണുന്നത്. എനിക്ക് കിട്ടിയത് 9, 10, 12 അങ്ങനെ ഓരോ ബഞ്ചസായിട്ടാണ്. ഇതാ ഇതിലൊരു ബഞ്ചിൽ നമുക്ക് 3 ഫ്ലവർ ഉണ്ടാവുക. ഇതുണ്ടോ, ഇതൊരു ത്രെഡാണ് കേട്ടോ. ഇതാ നമ്മൾ സാധാ നമ്മൾ ഈ വിളക്കിൽ അതേപോലെ നമ്മൾ എക്സാം പേപ്പറൊക്കെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, പേപ്പർ ത്രെഡ്, അതാണ് കേട്ടോ. ആ ഒരു ത്രെഡാണിത്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ഫ്ലവർ. കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടല്ലേ, നല്ലൊരു അടിപൊളി കളറല്ലേ. അപ്പോൾ ഇതാ അതേപോലെയാണ്. നമ്മൾ നനഞ്ഞു കഴിഞ്ഞാലൊക്കെ അങ്ങനെ കുറച്ചൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ പോകുന്ന ടൈപ്പാന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു ത്രെഡ് നമ്മൾ യൂസ് ചെയ്യില്ല. പിന്നെ ഇതാ ഇതേപോലെയാണത്. ഞാൻ ഇതാ ഒന്ന് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ അത് വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കിയതാണ്, ഉണ്ടാക്കിയ ഒരു ഫ്ലവറാണിത്. hairvine. കാണാൻ നല്ല ഭംഗിയില്ലേ. ഞാൻ വൈറ്റ് ആൻഡ് റെഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഇതേപോലെ മറ്റ് ഫ്ലവർ വെച്ചിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ ഇടാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു അടിപൊളി hairvine കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ എങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചില്ലേ, അതേപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ നമ്മളതിൽ നിന്ന് എടുക്കുക. തീരെ എടുത്താലൊന്നും പോരില്ല, രണ്ടും സെയിം തന്നെയാണ്. ഞാൻ രണ്ട് ഭാഗത്തുനിന്ന് മേടിച്ചതും സെയിം തന്നെയാണ്. രണ്ടും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഫ്ലവറും കാര്യങ്ങളും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് രണ്ടും രണ്ടിടത്തുനിന്ന് മേടിച്ചപ്പോൾ രണ്ട് രണ്ട് റേറ്റ് എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം മേടിച്ച ആ ഒരു കിറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ, ഫസ്റ്റിൽ മേടിച്ച, അതായത് നമുക്ക് ജാസ്മിൻ ബഡ്സും പാലക്ക ലോക്കറ്റൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കിറ്റ്, അത് നമുക്ക് വന്നിട്ട് 250 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു 4 ഐറ്റംസും കൂടെ 250 ഷിപ്പിംഗ് ചാർജ് അടക്കം 250 രൂപയാണ് നമുക്കായിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, നമുക്ക് ഏതൊരു ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിറ്റ് തന്നെയാണത്. കാരണം ഇത്രയും വിലക്കൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് പിന്നെ മറ്റേ അതിന് ശേഷം ഞാൻ കാണിച്ചു തന്ന കവറുണ്ടല്ലോ, ആകെ രണ്ട് ഫ്ലവർ മാത്രമുള്ള, അത് ഞാൻ 350-നാട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ ആദ്യം മേടിച്ച ആ ഒരു ഫ്ലവറാണത്. കാരണം ഞാൻ ആദ്യം കണ്ടത് ആ ഒരു ഫ്ലവറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു. അപ്പോൾ നമ്മളതിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഫ്ലവർ കിട്ടാത്തതാണ്. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണത്. പക്ഷേ ഞാൻ പെട്ടു എന്ന് തന്നെ പറയാം. കാരണം അവരിഷ്ടം പോലെ അത് ലോഡ് ഒന്നിച്ചവർ ഇറക്കുന്നതാണ്, ഒന്നിച്ചിറക്കിയിട്ടാണ് അവരത് അവരുടെ ഹെയർ വൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്കവർ തരുമ്പോൾ നമ്മൾ ബിഗിനേഴ്സാണ്, ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ബിഗിനറാണ്, ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ടിനനുസരിച്ച് ഞാൻ പിന്നീട് വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ ഞാൻ ഇത്ര ബഞ്ചേ കൊടുക്കൂ, അല്ലെങ്കിൽ ഇത്ര ബഞ്ചേ തരൂ, അല്ലാന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്ര രൂപയ്ക്ക് നിങ്ങളിത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോഴേ എനിക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി കഴിയുള്ളൂ എന്നൊക്കെ അവർ പലതും പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും എമൗണ്ട് ഒന്നും എടുക്കാൻ കഴിയില്ല, കാരണം ഞാൻ ബിഗിനറാണ്, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടാണെങ്കിൽ വരാത്ത പിന്നീട് മേടിക്കാമെന്ന് പറഞ്ഞു. ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കാരണം അവർക്ക് ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു യൂട്യൂബ് ചാനലാണ്. നിങ്ങളൊരുപാട് 1 ലക്ഷത്തിന് മുകളിലേക്കൊക്കെ അവർക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമുക്കതിലും വില കുറവായിട്ട് നമുക്ക് ഈ ഒരു vamis hair എന്നുള്ളൊരു പേജ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഉണ്ട് vamis hair. അപ്പോൾ ആ ഒരു ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് ഇത് അതിൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇത് നമുക്കിതിന് ബഞ്ചിന് വന്നിട്ട് 70 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 70 രൂപ ഒരു ബഞ്ചിന് 70 രൂപ. മറ്റേ ആദ്യം പറഞ്ഞ ആ ഒരു രണ്ട് ഞാൻ 380 രൂപേൻ്റെ എന്ന് പറഞ്ഞില്ലേ കിറ്റ്, അതിന് വന്നിട്ട് ഒരു ബഞ്ചിന് 140 രൂപയാണ് കേട്ടോ. അപ്പോൾ 70ഉം 70ഉം അവർ അത്രയും റേറ്റ് കൂട്ടിയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. പക്ഷേ എനിക്ക് ലാഭമായി തോന്നിയിട്ടുള്ളത് ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ചപ്പോഴാണ്. അപ്പോൾ നിങ്ങളിതിൽ പെടാതിരിക്കുക, സൂക്ഷിക്കുക. കാരണം നമ്മൾ ബിഗിനേഴ്സാണ്, നമുക്ക് ഒരുപാടെണ്ണം മേടിച്ചിട്ട് നമുക്കതിൻ്റെ ഒത്തിരി കാശ് കളഞ്ഞിട്ട് മേടിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതേപോലെ ഹെയർ ആക്സറീസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ, ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നിങ്ങൾക്കിനി പുതുതായിട്ട് എന്തെങ്കിലും ഹെയർ ആക്സറീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനുള്ള വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ 500 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റെഡ് ഹാർട്ടെങ്കിലും തരാം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ thank you.